അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടി അദ്ദേഹം മികച്ച കഥാപാത്രം ചെയ്ത മണിച്ചിത്രത്താഴ് സിനിമയിലെ ദാസപ്പൻകുട്ടി എന്ന കഥാപാത്രത്തിന്റെ ആ ഫേമസ് ഡയലോഗ് ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
ഫാസില ചേച്ചി, ഫാസില ചേച്ചി, ഉണ്ണിത്താൻ ചേട്ടൻ ഫാസില ചേച്ചിയോട് ഇന്നലെ വല്ലതും പറഞ്ഞു? വല്ലതും പറഞ്ഞോ? മാടമ്പള്ളി വെച്ച് വല്ലതും കണ്ട് പേടിച്ചെന്നോ മറ്റോ? പേടിയുണ്ടെങ്കിൽ ഞാനും കൂടെ വരാമെന്ന് പല തവണ പറഞ്ഞ കേട്ടില്ല. ആ വേറെ എനക്കേടൊന്നുമില്ല, ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. Thank you.
ഇനി അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം, സാറേ എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നല്ലോ? ശബ്ദം കുഴപ്പമില്ലായിരുന്നല്ലോ?
കറക്റ്റ്, കൊള്ളാം കൊള്ളാം, നല്ലതല്ലേ? ഇതൊക്കെ അവർ മിടുക്കന്മാരല്ലേ ഇവരൊക്കെ?
Thank you, thank you.
നമ്മുടെ നാട്ടിലുള്ള കലാകാരന്മാരും വെളിയിലുള്ള കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഒക്കെ ഗംഭീരമായ പ്രകടനങ്ങൾ ഈ ഒരു വേദിയിൽ നമുക്ക് കാണാൻ കഴിയുമെന്നത് സന്തോഷമുള്ള കാര്യമാണ്. ഇത്തരം വേദികൾ നമുക്ക് ജീവിതത്തിൽ ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പിരിമുറുക്കങ്ങളെ അവസാനിപ്പിക്കും. ജീവിതത്തിൽ എല്ലാവർക്കും പിരിമുറുക്കമാണ്, പ്രശ്നങ്ങളില്ലാത്ത ഒരാളുമില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം അഭിമുഖീകരിച്ച് വരുന്ന നമുക്ക് ഈ കിട്ടുന്ന ഒരു പത്ത് ഇരു ഒരു മാസം, ഏതാണ്ട് പത്തിരുപത്തഞ്ച് ദിവസം നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. കെ എസ് ആർ ടി സി ജീവനക്കാരുടെ ജീവിതത്തിലെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ K S R T C മുപ്പത്തി ഏഴിൽ K S R T C ആരംഭിച്ചതിന് ശേഷം ആദ്യമായി കെ എസ് ആർ ടി സി ജീവനക്കാർക്കും നാട്ടുകാർക്കും വേണ്ടി ഒരു വലിയ മേള തിരുവനന്തപുരം സംഘടിപ്പിച്ചു. മൂന്ന് ദിവസം നീണ്ടുനിന്ന ആ മേളയിൽ കെ എസ് ആർ ടി ജീവനക്കാരുടെ മനസ്സിൻ്റെ, അവർ വളരെ പിരിമുറുക്കമുള്ള ജോലി ചെയ്യുന്നവരാണ്, വലിയ മനസ്സിന് വലിയ ആശ്വാസം നൽകുകയും കെ എസ് ആർ ടി ജീവനക്കാർ തന്നെ അവരും അവരുടെ കുടുംബാംഗങ്ങളും നടത്തിയ കലാപരിപാടി അതിഗംഭീരമാവുകയും ചെയ്തു. ആരും പ്രതീക്ഷിക്കാത്ത തരത്തിൽ. കാരണം കെ എസ് ആർ ടി C ജീവനക്കാർ മൂന്ന് ദിവസത്തെ പരിപാടിയുണ്ട്. ആദ്യത്തെ ദിവസം എന്താണ് പ്രോഗ്രാം വേണ്ടതെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യത്തെ ദിവസം കെ എസ് ആർ ടി ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളും അവതരിപ്പിക്കുന്ന പരിപാടി. അപ്പോൾ എല്ലാവർക്കും അത്ഭുതമായിരുന്നു, അതെങ്ങനെ നടക്കും. പക്ഷേ ഇത് നാല് മണിയോടുകൂടി ഞാനിത് പറഞ്ഞ നാല് മൂന്ന് മൂന്നര നാല് മണിയോടുകൂടി കെ എസ് ആർ ടി സിയുടെ ചീഫ് ഓഫീസിൽ ഫസ്റ്റ് ദിവസം ആദ്യത്തെ ദിവസം പരിപാടി മൂന്ന് മൂന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരിപാടി കെ എസ് ആർ ടി C ജീവനക്കാർക്ക് കുടുംബാംഗങ്ങൾക്കുമാണെന്ന് പറഞ്ഞതിൻ്റെ അന്ന് മുതൽ അന്ന് വൈകിട്ട് തന്നെ ആലോചന യോഗങ്ങൾ ചേരുകയും രാഷ്ട്രീയത്തിനതീതമായി എല്ലാ ട്രേഡ് യൂണിയനുകളും ഒന്നിച്ചു ചേർന്ന് എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് അതിഗംഭീരമായ പ്രോഗ്രാമാണ് സംഘടിപ്പിച്ചത്. ഒന്നിനൊന്ന് മികച്ച കലാപ്രകടനങ്ങളാണ് അവർ കാഴ്ചവെച്ചത്. നമ്മൾ ഏത് ജോലിക്കും ഈ ജീവിതത്തിലെ ഏത് ഘട്ടത്തിലും ഒരു പിരിമുറുക്കമുള്ള ജോലിയാണ് എല്ലാവരും ചെയ്യുന്നത്. അതിനൊരു റിലാക്സേഷൻ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള മേളകളാണ്, ഇതുപോലുള്ള ആഘോഷങ്ങളാണ്.